അതെ അതെ.
ശ്രീമതി ഷഹാന കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഈ ടൂർ കമ്പനിയുടെ പ്രതിനിധിയാണ് ഷഹാന. ഷഹാന, ഈ ഉമ്മയെ തന്നെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനുള്ള സാഹചര്യമില്ല. അവർ ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. മകളെയും ലഭ്യമായിട്ടില്ല. അതുകൊണ്ടാണ് ഷഹാനയോട് ചോദിക്കുന്നത്. നിങ്ങളുടെ ഈ ടൂർ 3 മാസം മുമ്പ് നടന്നതാണ്. അന്ന് ഈ യാത്ര വന്നവരിൽ ഈ ഉമ്മ എങ്ങനെയായിരുന്നു? എത്ര നിങ്ങൾക്ക് ഓർത്തെടുക്കാവുന്ന എന്തെങ്കിലും മുഹൂർത്തങ്ങൾ ഞങ്ങളോട് പങ്കുവെക്കാമോ? ഷഹാന കേൾക്കാമോ? ഷഹാന കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ Nafeesumma, ഞങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് പൊളി വൈബില് പൊളി മൂഡിലുള്ള ആ ഉമ്മയെ കണ്ടിട്ട് നല്ല സന്തോഷമാണ്. അപ്പോൾ ആ ടൂറിനിടയിൽ അത്രമാത്രം സന്തോഷത്തിൽ ഇടപെട്ട വ്യക്തിയാണല്ലോ. എന്താണ് നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നത്?
നമ്മൾ കോഴിക്കോട് നിന്ന് തുടങ്ങിയ യാത്രയായിരുന്നു. കോഴിക്കോട് മുതൽ തിരിച്ച് കോഴിക്കോട് വരെ യാത്രയിലുടനീളം ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ അതിലിപ്പോ നമ്മൾ ഏകദേശം 35, അതിൽ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരാളാണ് nafeesumma. കാരണം 55 വയസ്സായിട്ട് പോലും എല്ലാ വയസ്സിലുള്ള ആളുകളുടെ ട്രിപ്പായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകളിൽ ട്രിപ്പായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകളിൽ പങ്കെടുത്ത ട്രിപ്പിൽ നബീസുമ്മയായിരുന്നു കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവേശത്തിലും. കാരണം ഒരുപാട് പ്രാവശ്യം പറയുകയും ചെയ്തിട്ടുണ്ട്, ജീവിതത്തിൽ ഞാൻ ഇത്രയും സന്തോഷം അനുഭവിച്ച നിമിഷം വേറെ ഉണ്ടായിട്ടില്ല, ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു, അതൊക്കെയാണ് എനിക്ക് എന്റെ അവരെ മകളാണ് അവരെ കൊണ്ടുവരുന്നത്, യാത്ര കൊണ്ടുവരുന്നത്. അപ്പൊ എന്റെ മോളാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. അപ്പം നമ്മളിങ്ങനെ നമ്മൾ കോഴിക്കോട് നമ്മൾ അവരെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആണ് അവർ നമ്മളെ ഇത് എടുത്ത് വരുന്നതും. അപ്പൊ അവര് വീണ്ടും വീണ്ടും അതിങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. ആ വീഡിയോയും അങ്ങനെയാണ് ഉണ്ടാവുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു റിവ്യൂ എന്നുള്ള രൂപത്തിൽ എടുക്കാൻ തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷെ നബീസുമ്മന്റെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷത്തിന്റെ ഒരു ഇതാണ് നമ്മൾ ആ പുറത്തേക്ക് കണ്ടത്. നോർമൽ ഒരു റിവ്യൂ ആയിരുന്നെങ്കിൽ അത് ചിലപ്പോൾ എല്ലാവരും കണ്ട് ഇത്രയും വൈറലാവൂല. നമ്മളൊരു നോർമൽ വീഡിയോ പോലെ എടുത്ത് നോർമൽ വീഡിയോ പോലെ പോസ്റ്റ് ചെയ്തൊരു സാധനമാണ്. അത് കണ്ട കാണികൾക്ക് അത്രത്തോളം സന്തോഷം നൽകണമെങ്കിൽ അതിന്റെ ഒരു പ്യുവർ ഈ ട്രിപ്പിൽ മൊത്തം അവര് ഉമ്മയും മകളും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, അവര് അവരുടേതായ ഒരു ലോകത്തുനിന്ന് വരുന്ന ആളുകളാണ്. കാരണം എല്ലാവർക്കും അറിയാം, 3 പെൺകുട്ടികളാണ്. നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് അവരെ വളർത്തിയും കല്യാണം കഴിപ്പിച്ചൊക്കെ ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നൊരു ആളും കൂടിയാണ്. അത് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
ഷഹാന, നിങ്ങൾ ഈ ടൂർ കമ്പനിയൊക്കെ നടത്തുന്നവർക്ക് എങ്ങനെയെങ്കിലും ആളുകളെ ടൂറ് പോകാൻ പ്രേരിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അതിനൊരു ഒരു ക്യാച്ച് വേർഡോ അല്ലെങ്കിൽ ക്യാപ്ഷനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ആ വീഡിയോയും.
നിങ്ങൾക്കൊരു 10 സെന്റ് ഉണ്ടെങ്കിൽ അതിൽ 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും ടൂറ് പോകണമെന്നാണ് nafeesumma എല്ലാവരോടും പറഞ്ഞത്. അത് കേൾക്കുന്നവർ എന്ന് വെച്ചാൽ ഈ സന്തോഷവും ആ വാചകവും കേൾക്കുന്നവർക്ക് കുറെ പേരെങ്കിലും അതിന് പ്രേരിപ്പിക്കാം, പ്രചോദിപ്പിക്കാം. ഒരു ടൂർ കമ്പനി നടത്തുന്ന ആൾ എന്ന നിലയിൽ എങ്ങനെയാണ് ആ ഉമ്മയുടെ സന്ദേശത്തെ നോക്കി കാണുന്നത്? ഷഹാന.